ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൽ പതിനഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ വെയിറ്റ് നോക്കിയില്ലേ എന്നുള്ളത്. വെയിറ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ വെയിറ്റ് മാത്രം നോക്കിയിട്ട് വീഡിയോ ഫുള്ള് കാണാണ്ട്, വീഡിയോ ഫുള്ള് കണ്ടില്ലെങ്കിലും കുറച്ച് പോലും കാണാണ്ട് ഓടിപ്പോകുന്നുണ്ടോ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വെയിറ്റ് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരെങ്കിലും കുറച്ചെങ്കിലും വീഡിയോ കണ്ടാൽ എനിക്കൊരു ഉപകാരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോൻ്റെ ഉള്ളിൽ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ കാണണേ. അപ്പോൾ ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടുള്ളത് രണ്ട് മുട്ട. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബാക്കിയുള്ളവർക്ക് പുട്ടും മീൻകറിയായിരുന്നു കേട്ടോ. രാവിലെ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്നൊരു കഷ്ണം മീനും കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ കോഫിയാണ് ഞാൻ കുടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഞാൻ പറഞ്ഞില്ലേനു ജിനുവിന് ഇങ്ങനെ ചെറിയൊരു മോണൻ്റെ ഇഷ്യൂ, പല്ലിൻ്റെ ഇഷ്യൂ. അപ്പോൾ അതിന് പിന്നെയും ഡോക്ടറെ കാണിക്കാനും കാര്യങ്ങൾക്കായിട്ട് അവൾ പോകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് യാദൃശികമായിട്ട് അറിഞ്ഞതാണ്, അതിൻ്റെ ഒരു ഷോക്ക് ഉണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഇതാ സുജി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ പപ്പ പോയിട്ട് പി എസ് വൈ കളിച്ചാൽ മതി എന്ന് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പോയിട്ട് പി എസ് വൈ കളിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് മക്കൾ. അപ്പോൾ ഇതാ ഞാനും മക്കളും ഫുള്ള് ഡാൻസും പാട്ടുമാണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമിലാണ് കേട്ടോ എഡിറ്റ് ചെയ്യുക. പിന്നെ ഈവനിങ് ആണ് വോയിസൊക്കെ കൊടുത്ത് തമ്മിലൊക്കെ സെറ്റാക്കുക, അങ്ങനെയൊക്കെ കേട്ടോ എൻ്റെ എഡിറ്റിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ എന്താ ഉച്ചക്ക് ബ്രേക്ക് ഉച്ചക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ച് കഴിച്ചത്. ഞാനിതാ ഫിഷ് എന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ, എന്തോ കേദാറോ അങ്ങനെ എന്തോ ഒരു ഫിഷാണ് പറഞ്ഞത് കേട്ടോ, അങ്ങനെ കഷ്ണം മീനായിട്ട്. അപ്പോൾ അതായതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ഫിഷ് അങ്ങോട്ട് എടുത്തു, ഒട്ടും അങ്ങോട്ട് കുറച്ചില്ല. പിന്നെ കുറച്ച് എന്താ പറയുക കുക്കുംബർ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം കുക്കുംബറൊക്കെ അങ്ങോട്ട് കഴിച്ചു. എന്നിട്ടാണ് ഫിഷ് സാവധാനം ഇരുന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സംഗതികൾ നമ്മൾ ലാസ്റ്റിലേക്ക് നീക്കി വെച്ചിട്ട്, അതാണല്ലോ ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇഷ്ടമില്ലാത്ത സംഗതികൾ ആദ്യം കഴിച്ചിട്ട് ഇഷ്ടമുള്ള സംഗതികൾ നമ്മൾ ലാസ്റ്റിലേക്ക് അങ്ങോട്ട് നീക്കി വെക്കും. അങ്ങനെ ദാ പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ ഒരു ഒരു ബട്ടർ ഉണ്ടായിരുന്നു കേട്ടോ, അവക്കാഡോ. അത് ഇച്ചിരി ഭാഗം കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കേടായ ഭാഗം കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം കുറച്ച് പാലൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് പോലെ അടിച്ചിട്ട് അതാണ് കുടിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കുറച്ച് കടല ബാക്കി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇച്ചിരി കൂടി കടല ബാക്കിയുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഈ അവിൽ മിൽക്ക് അടിക്കൂലേ, അതിക്ക് കടലൊക്കെ ഇട്ട് കുടിക്കൂലേ, അതേമാതിരിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ വീട്ടിലെ കൽ കടലാക്രമണം തീർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ഫാറ്റ് കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ വെയിറ്റ് കുറക്കുന്നത് എന്നുള്ളത്. എനിക്കറിയുന്ന പോലെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ സാധാരണ അരി, ചപ്പാത്തി, പഞ്ചസാര ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടല്ലേ നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് ഒക്കെ ദഹിപ്പിച്ച് ഗ്ലൂക്കോസ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മുടെ ശരീരം എനർജിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന ഗ്ലൂക്കോസ് ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് ഓരോ ഭാഗത്ത് വന്ന് അടിയും. അതാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പായിട്ട് നമ്മൾ അടിയുന്നത്, നമ്മൾ വെയിറ്റ് കൂടുന്നത്. അപ്പം നമ്മൾ കീറ്റോ ചെയ്താൽ എന്താവും? നമ്മൾ കാർബ്സ് ഭയങ്കര കുറവാണല്ലോ ഇൻടേക്ക് ചെയ്യുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് ഫാറ്റാണല്ലോ കഴിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്നേ ഇല്ല, അരി, പഞ്ചസാര ഇതൊന്നും നമ്മൾ കഴി കഴിക്കുന്നേ ഇല്ലല്ലോ. അപ്പം നമ്മുടെ ശരീരത്തിന് ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാണ്ടായി വരും. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ ശരീരത്തിന് എനർജി വേണ്ടേ? എനർജി ഇല്ലാണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ശരീരം എന്താവും, അത് വേറെ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് കീറ്റോസിസ്. അതായത് ഇപ്പോൾ ഗ്ലൂക്കോസ് എന്നുള്ള സാധനം പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് പകരം കീറ്റോൺസ് എന്നുള്ള സാധനം പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതായത് ഗ്ലൂക്കോസ് എന്നുള്ള സാധനം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം അതുപോലെ നമ്മൾ ഫാറ്റ് ആണല്ലോ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ ഫാറ്റിൽ നിന്ന് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് കീറ്റോൺസ്. അത് നമ്മൾക്ക് ഗ്ലൂക്കോസ് എങ്ങനെയൊക്കെ നമുക്ക് എനർജി തരുമോ അതിൽ അതിലേറെ സൂപ്പറായിട്ട് തന്നെ എന്നുള്ള പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് എനർജി തരും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിശപ്പ് കുറയും. കുറച്ച് ആദ്യം നമുക്ക് കുറച്ചൊരു ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടാകും. നമുക്ക് ഏതൊരു ഡയറ്റ് തുടങ്ങുമ്പോഴും ഉണ്ടാവില്ല, നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ പിന്നെ നമുക്ക് വിശപ്പ് കുറയും. വിശപ്പിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു ആവശ്യകത നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ കുറച്ച് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, അങ്ങനെ അങ്ങനത്തെ ഒരു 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 വിശ ഫുഡിൻ്റെ ഒരു ആവശ്യം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എത്ര ഫുഡ് കഴിക്കാണ്ടിരിക്കണോ അപ്പോൾ നമ്മൾ എന്താവും, നമ്മളെ അടി നമ്മളെ ശരീരത്തിൽ അടിഞ്ഞുകൂടി നിൽക്കുന്ന ഫാറ്റ് ഉണ്ടാവുമല്ലോ ഓരോ ശരീ നമ്മളെ വയറിൻ്റെ ഭാഗത്ത്, ബാക്ക് ഭാഗത്ത്, കൈയിൻ്റെ ഭാഗത്തായിട്ട് ഓരോ ശരീരഭാഗങ്ങളിൽ അടിഞ്ഞുകൂടി നിൽക്കുന്ന ഭാഗ എന്താ പറയുക ഭാഗ ഓരോ ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞുകൂടി നിൽക്കുന്ന ഫാറ്റിൽ നിന്ന് കീറ്റോൺസ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ എനർജിക്ക് വേണ്ടിയിട്ട് നമ്മളെ ശരീരം തന്നെ എനർജിക്ക് വേണ്ടിയിട്ട് കീറ്റോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ശരീരത്തിലുള്ള ഫാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ വെയിറ്റ് ലോസ് ആകും. അങ്ങനെയാണ് കീറ്റോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫാറ്റ് ലോസ് ആവുന്നത്, അതായത് വെയിറ്റ് ലോസ് ആവുന്നത്. ഇപ്പം ഏകദേശം ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് എനിക്കറിയാവുന്ന ഒരു വിധം കാര്യങ്ങൾ കേട്ടോ.
ഇതിൽ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു Keto diet എന്നുള്ളത് കേരളത്തിലോട്ട് ഇത്രയും പോപ്പുലറായിട്ട് കൊണ്ടുവന്ന ആൾ ഹബീബ് റഹ്മാൻ എന്നുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഹബീബ് റഹ്മാൻ Keto diet എന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കിയാൽ ഇതിലും കൂടുതൽ വിവരങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ അറിയേണ്ടവരൊക്കെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാനും എൻ്റെ സിസ്റ്ററും ബ്രദറൊക്കെ ഇതിലോട്ടേക്ക് മനസ്സിലാക്കിയതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒളിപ്പിച്ച് വെച്ച വെയിറ്റ് കാണിക്കാനുള്ള സമയമായെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് എൺപത്തഞ്ച് പോയിൻറ്റ് ആറ് അഞ്ചാണ്. ഇന്നലത്തിനേക്കാൾ ഒരു അമ്പത് ഗ്രാം കുറഞ്ഞിട്ടുള്ളൂ. ആ കുഴപ്പമില്ല, എന്തായാലും കുറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് നേരത്തെ സുജി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു സിനിമക്ക് പോകാൻ വേണ്ടി വന്നതാണ്. നേരത്തെ എന്താ പൊളിച്ചിട്ടതൊക്കെ കാണിച്ചെന്ന് അത് പറഞ്ഞുതരാം. ഞങ്ങൾ ഞങ്ങളെ വീടിന് തൊട്ട് മുമ്പിലുള്ള ചെറിയൊരു ആ ഒരു ബെഞ്ച് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവർ അവർക്ക് ഞങ്ങൾ മതിൽ കെട്ടി കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങനെ വളഞ്ഞിട്ട് ഇറങ്ങേണ്ടിയിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് നേരെ തന്നെ ഇറങ്ങാം. ആ ആ ഒരു ആ ബെൻഡ് നേരെ ഞങ്ങൾക്ക് കെട്ടുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ പതുക്കെ പതുക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ശരിയാക്കി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു സിനിമക്ക് പോവുകയാണ്. ദിലീപിൻ്റെ പുതിയ മൂവിയാണ് കേട്ടോ. പ്രിൻസ്, അയ്യോ പടത്തിൻ്റെ പേര് മറന്നുപോയി. ആ പ്രിൻസ് ആൻഡ് the family എന്ന് പറഞ്ഞിട്ടുള്ള പടത്തിനാണ് കേട്ടോ ഇറങ്ങുന്നത്. ഇന്ന് ഹൈലൈറ്റ് ഞങ്ങൾ സാധാരണ ആർ പി മോളിലാണ് കേട്ടോ പോവൽ, കോഴിക്കോട് ആണല്ലോ. ഞങ്ങൾ ഇപ്രാവശ്യം ഹൈലൈറ്റ് മാളിലാണ് പോണത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഹൈലൈറ്റ് മാൾക്ക്. ആർ പി മാളാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ പോസ്റ്റ് ആവുമെന്ന് ഉറപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പതുക്കെ പാർക്കിങ്ങൊക്കെ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പാർക്കിങ്ങും ഒക്കെ ഹറിബറി ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അതായത്. പിന്നെ സുജി പാർക്കിങ്ങൊക്കെ തേടി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് വാലൽ പാർക്കിംഗ് ആക്കി. ഞങ്ങൾ സാധാരണ സിനിമക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിന് അവിടെ എത്തിയുള്ളൂ എത്താറുള്ളൂ. പക്ഷേ ഇന്ന് നല്ല എന്താ പറയുക, ഒരു സമാധാനത്തിൽ എത്തിയതുകൊണ്ട് തന്നെ മക്കൾക്ക് കുറച്ച് ഒരു ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ള ടൈം കിട്ടിയിട്ടു. അവിടെ എത്തിയ പാടെ മക്കൾ ഐസ്ക്രീമൊക്കെ കഴിക്കണ, എനിക്ക് എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജിനുവിന് ഞാൻ പറഞ്ഞില്ലേ പല്ലിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവളും അവൾക്ക് തണുപ്പ് മാത്രമേ കഴിക്കാനും ഇതിനൊക്കെ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പക്ഷെ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ അസുഖവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ലല്ലോ ഇപ്പോൾ ഈ ഒരു കഷ്ടപ്പെട്ട് വെയിറ്റ് കുറക്കണത്. ഇഷ്ടപ്പെട്ട കുറേ ഡ്രസ്സുകൾ അലമാരയിൽ കിടന്ന് പൂത്ത് പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും ഈ ശരീരത്തിൽ ഇറക്കണം, അതിന് വേണ്ടിയിട്ടപ്പോൾ കഷ്ടപ്പെടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് നോക്കാണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തിരിഞ്ഞ് കളിച്ച് നടക്കുകയാണ്. ജാൻവിയൊക്കെ എന്താ പറയുക, ആ ജീപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നാലെ മക്കളും അവളെ കൂടെ അങ്ങ് നടക്കുന്നുണ്ട്. അവൾക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഷൈ ആവും കേട്ടോ. അവൾ അവളെ അടുത്തുനിന്ന് തന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല. പിന്നെ ദാ ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറെത്തി. അവിടെയാണ് എന്താ പറയുക മൂവി സെക്ഷൻ. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തി. പിന്നെ കുറേ ടൈപ്പ് ഫുഡിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട്. നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കൊതി അടക്കി പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ വിശപ്പ് എന്നുള്ള സംഭവമല്ല, എനിക്ക് ഈ എനിക്ക് ഓൾറെഡി ഇങ്ങനെ മധുരത്തിനോടുള്ള ഒരു ക്രേവിങ്സ് നല്ല ഉള്ളതുകൊണ്ട് മധുരം കഴിക്കാൻ എനിക്ക് നല്ല കൊതിയാവണുണ്ട്. പ്രത്യേകിച്ച് ഈ കീറ്റോ ഡയറ്റിൽ മധുരം തീരെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു പ്രശ്നം എനിക്കുണ്ട്. അല്ലാതെ ഒരു വേറെ ഒരു വിശപ്പ് പറഞ്ഞ സംഗതി എനിക്കിപ്പോൾ ഇല്ലാണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മൂവിൻ്റെ അങ്ങോട്ടേക്ക് എത്തി. പിന്നെ എല്ലാ സാധാരണ മൂവിൻ്റെ ഫസ്റ്റിൻ്റെ ആദ്യം തന്നെ എത്തുമ്പോൾ ഞാനിതാ ഈ ഒരു സെക്ഷനിലേക്കാണ് ആദ്യം പോവുക കേട്ടോ. എനിക്ക് മൂവിക്ക് കയറുമ്പോൾ ആദ്യം വലിയൊരു പോപ്കോൺ അങ്ങോട്ട് വാങ്ങിത്തരാണ്ട് ചെയ്യാൻ. ഞാൻ എനിക്കിങ്ങനെ എന്തെങ്കിലും കുറച്ചുകൊണ്ടേ ഇരിക്കണം മൂവി കണ്ട് തീരുന്നവരെ. അപ്പോൾ എനിക്ക് പോപ്കോൺ നിർബന്ധമാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് ഒന്നും വേണ്ട, എനിക്ക് ഒരു കു ഒരു കുന്തവും വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ മൂവി എന്ന് പറയുമ്പോൾ എനിക്ക് കൈ നിറയെ സാധനങ്ങൾ എനിക്ക് ഞാൻ ആവശ്യപ്പെടുന്നതുകൊണ്ട് തന്നെ സുജി പറഞ്ഞു ഒന്നും വേണ്ടേ ഒന്നും വേണ്ടേ ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചു പിന്നാലെ നടന്നിട്ട് സുജി എനിക്ക് ഓരോന്ന് നിർബന്ധിച്ച് വാങ്ങിത്തരുമായിരുന്നു. എന്നോട് പാവം തോന്നിയിട്ട് ഇങ്ങനെ എന്നെ തീറ്റിക്കണ ഒരു കെട്ടിയവനെ ആർക്കെങ്കിലും കിട്ടുമോ? വെറുപ്പിച്ച് ഓരോ സാധനങ്ങൾ, ചിക്കൻ തിന്നോ, ചിക്കൻ കീറ്റോയിൽ തിന്നാലോ, അത് തിന്നാലോ, ഇത് തിന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ എന്നെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചു എൻ്റെ കെട്ടിയോൻ. അപ്പോൾ അവസാനം ഞാൻ ഒരു ഒരു പീസ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു അവക്കാഡോ ജ്യൂസിൽ ഇന്ന് നിർത്താൻ വേണ്ടി വിചാരിച്ചതായിരുന്നു. ആറു മണിന് മുന്നേ നിർത്താൻ വേണ്ടി വിചാരിച്ചതായിരുന്നു. അവസാനം ഞാനത് കഴിക്കേണ്ടി വന്നു കേട്ടോ. ഈ ഒരു എന്താ പറയുക ഐസ്ക്രീം വാങ്ങി കുടുങ്ങിയതാണ് കേട്ടോ ജുബി. ജാൻവിൻ്റെ ഓരോ മൂഡ് സ്വിങ്സിൽ പെട്ടുപോയതാണ് ജുബി. അവൾ ഓരോന്ന് വാങ്ങിപ്പിച്ച് അവസാനം അവൾക്ക് വേണ്ടാണ്ട് വേണ്ടാണ്ട് അവൻ കൈ പിടിച്ച് കുടുങ്ങി നടക്കുകയാണ്. അവനാണെങ്കിൽ അങ്ങനെ ഐസ്ക്രീം മക്കളൊക്കെ ഓൾറെഡി ഐസ്ക്രീം കഴിച്ചതുകൊണ്ട് മക്കൾക്കും ആർക്കും വേണ്ട, ഏതായാലും വാങ്ങി കുടുങ്ങി എന്നുള്ള രീതിയിൽ അവൻ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. എന്തായാലും പിന്നെ കറക്റ്റ് എന്താ പറയുക മൂവി തുടങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഉള്ളിലേക്ക് കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ മൂവി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നല്ല ഉറക്കം വന്ന് അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും വീഡിയോ എടുത്തില്ല. മൂവി കുഴപ്പമില്ല, ഓക്കെ ഓക്കെ മൂവി ആയിരുന്നു കേട്ടോ. ഒരു one time watch normal movie അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു യൂട്യൂബേഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഒന്നും പറ്റിയില്ല. കാരണം ഞാൻ ഫോൺ പൊക്കുമ്പോൾ തന്നെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. കാരണം യൂട്യൂബേഴ്സിനെ പറ്റിയിട്ടുള്ള മൂവിയല്ലേ,
അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ചമ്മലായി പോയിട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. ആ ചിക്കൻ കഴിച്ചത് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു ഭയങ്കര ഒരു ഇതായി പോയിട്ടോ. അപ്പോൾ സുജി നിർബന്ധിച്ചിട്ട് കഴിച്ചതാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ വെയിറ്റും കാര്യങ്ങളും നാളെ കാണാം. Bye bye.